ഹായ്, നമസ്കാരം കേട്ടോ. ഓസ്ട്രേലിയക്ക് വന്നത് അബദ്ധമായോ? യു കെയിലേക്ക് തന്നെ തിരിച്ചു പോകാൻ തോന്നുന്നുണ്ടോ? ഈ ഒരു ചോദ്യം നമ്മൾ കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന കേട്ടോ. അപ്പം ഞാനിതിനെ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ യു കെയിൽ നിന്ന് ഓസ്ട്രേലിയക്കുള്ള പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിന്റെ ഒരു ഒരു മിഡിൽ സ്റ്റേജ് ഒക്കെ എത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ പല അഭിപ്രായങ്ങളും കേട്ട് ഇങ്ങനെ കൺഫ്യൂസ് ആയി പോകാറുണ്ട്. അപ്പം ഞങ്ങളും ഈ ഒരു സ്റ്റേജിൽ കൂടെയൊക്കെ കടന്നു പോയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് എന്റെ ഒരു അഭിപ്രായം കേട്ടോ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ പോയിന്റ്സ് ആയിട്ട് നോക്കാം. അപ്പോൾ ഓണസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയക്ക് വരാനുള്ള ഒരു തീരുമാനം ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിലെടുത്ത വൺ ഓഫ് the best ഡിസിഷൻസിൽ ഒന്നാട്ടോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങളിപ്പോൾ ഇവിടെ നാല് മാസം കംപ്ലീറ്റ് ആയി, നമ്മൾ വളരെ ഹാപ്പിയാണ്. അപ്പം എന്ന് പറയുമ്പോൾ തന്നെ ഇത് എല്ലാവർക്കും ഒരേപോലെ അപ്പീലിംഗ് ആവണമെന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ഓരോ പോയിന്റ് വൈസായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം നാട് വിട്ട് വേറൊരു രാജ്യത്തേക്ക് പോകുന്നത് ആദ്യത്തെ മോട്ടിവേഷൻ നമ്മുടെ ഒരു ഏണിങ്സ് കൂട്ടുക എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ ഓസ്ട്രേലിയയിൽ വന്നപ്പം യു കെനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കാര്യമായിട്ടുള്ള ഗണ്യമായിട്ടുള്ള ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതായത് ഇവിടെ ഇപ്പം ഒരു നേഴ്സ് എട്ട് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് ഒരു നല്ല മിക്സ് ഓഫ് ആഫ്റ്റർനൂൺ നൈറ്റ് ഷിഫ്റ്റുകൾ കിട്ടുവാണെങ്കിൽ ഒരു മാസം ഏതാണ്ട് ഒരു നാലായിരം പൗണ്ട് മുതൽ അയ്യായിരം പൗണ്ട് വരെ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ ഈ പറയുന്നത് വേറെ ഓവർ ടൈം ചെയ്തിട്ടല്ല, ആഴ്ചയിൽ അഞ്ച് ദിവസം എട്ട് മണിക്കൂർ വീതം വർക്ക് ചെയ്യുമ്പോൾ ഒരു മാസത്തിൽ കിട്ടുന്ന ഏണിങ്സ് ആണ് പറയുന്നത്. ഇത് ആഫ്റ്റർ ടാക്സ് ആണ്. ടാക്സും അതുപോലെ തന്നെ നമ്മുടെ പെൻഷനും കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്ന തുകയാണ് പറയുന്നത്. ഒരു നാലായിരം ടു അയ്യായിരം വരെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഡിപ്പെൻഡൻസിന്റെ കാര്യം നോക്കാം. അതായത് ഇവിടെ ഒരു ഡിപ്പെൻഡൻറ്റ് വന്നിട്ട് എന്ത് ജോലി ആയിക്കോട്ടെ ഒരു ഫുൾ ടൈം വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ആൾക്ക് ഒരു മാസം ഏതാണ്ട് രണ്ടായിരം പൗണ്ട് മുതൽ മൂവായിരം പൗണ്ട് വരെ ഏൺ ചെയ്യാനായിട്ടുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ലീസ്റ്റ് കേസ് സിനാരിയോ എടുക്കുകയാണെങ്കിൽ ഒരു നേഴ്സിനെ സംബന്ധിച്ച് ഒരു നാലായിരം പൗണ്ടും ഒരു ഡിപ്പെൻഡൻറ്റിനെ സംബന്ധിച്ച് രണ്ടായിരം പൗണ്ടും നോക്കുമ്പോൾ ഒരു ആറായിരം പൗണ്ട് ഏണിങ്സ് ഉണ്ട് ഒരു മാസം. അപ്പോൾ അതിൽ ഇവിടുത്തെ റെൻറ്റും നമ്മുടെ മറ്റുള്ള എക്സ്പെൻസൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ പോയി കഴിഞ്ഞാലും ഒരു നാലായിരം ടു നാലായിരത്തഞ്ഞൂറ് രൂപ നമുക്കിവിടെ ഒരു സേവിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇത് ഞാൻ പറയുന്ന ആഫ്റ്റർ ടാക്സ് ആണ്, മറ്റെല്ലാ ചിലവുകളും കഴിഞ്ഞിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു എമൗണ്ട് നമുക്ക് യു കെയിൽ ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്നാണ്. ഞങ്ങളെ സംബന്ധിച്ച് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആ ഏണിങ്സിന്റെ സൈഡിൽ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നിങ്ങൾ ഒരു എന്താ പറയുക, കപ്പിൾസാണ്, വേറെ കുട്ടികളും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, അങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യും, നിങ്ങൾ ഓസ്ട്രേലിയക്ക് വരാനായിട്ടുള്ളൊരു തീരുമാനം എപ്പോഴെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ മടിച്ച് നിൽക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് പോരാം. കാരണം നിങ്ങളുടെ ഏണിങ്സിന്റെ കാര്യം ഇവിടെ ഭയങ്കര സെക്യൂർ ആയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇതെല്ലാവരുടെയും കാര്യത്തിൽ ഒരേപോലെ അപ്പീലിംഗ് ആയിരിക്കണം എന്നില്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഇപ്പോൾ യു കെയിലുള്ളൊരു ഫാമിലിയാണ്, നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഫുൾ ടൈം വർക്ക് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് ഒരു അയ്യായിരം പൗണ്ടൊക്കെ നിങ്ങൾക്ക് രണ്ടുപേരും ഫുൾ ടൈം വർക്ക് ചെയ്യുമ്പോൾ യു കെയിൽ കിട്ടുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് ചൈൽഡ് കെയർ ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പം കുട്ടികളെ നോക്കേണ്ടതുള്ള കാരണം കൊണ്ട് ഒരാൾക്കേ ഫുൾ ടൈം വേണ്ടി വർക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ അവറെല്ലാം എട്ട് മണിക്കൂർ ഷിഫ്റ്റാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരാൾ ഫുൾ ടൈമും ഒരാൾ പാർട്ട് ടൈമും ചെയ്യുമ്പോൾ ഈ ഒരു ഏണിങ്സ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫുൾ ടൈം ചെയ്യുന്ന ഒരാൾക്ക് ഒരു നാലായിരം പൗണ്ടും പാർട്ട് ടൈം ചെയ്യുന്ന ഒരാൾക്ക് ഒരു ലീസ്റ്റ് കേസ് സിനാരിയോ ഒരു ആയിരം പൗണ്ടും ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പം ഒരു അയ്യായിരം പൗണ്ടായിരിക്കും ഇവിടുത്തെ ടോട്ടൽ ഏണിങ്സ്. അപ്പം ഈ ഒരു ഏണിങ്സ് തന്നെ നിങ്ങൾക്ക് യു കെയിൽ കിട്ടുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫാമിലിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്യുമ്പോൾ ഫിനാൻഷ്യൽ ബേസിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ കൊണ്ടുവരാനായിട്ട് പറ്റില്ല. അങ്ങനെ പറയുമ്പോഴും ചില സ്ഥലങ്ങളിൽ ഓസ്ട്രേലിയയിൽ തന്നെ നേഴ്സുമാർക്ക് പന്ത്രണ്ട് അവർ ഡ്യൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾ ചൂസ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാരൻസിനെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടു നിർത്താനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ കുട്ടികളുള്ള ഫാമിലിയാണ്, കുട്ടികളെ നോക്കാനും ഒക്കെ ആയിട്ട് പാരൻസിൻ്റെ സപ്പോർട്ട് കിട്ടും എന്നുള്ള അവസ്ഥ ഉണ്ടെങ്കിൽ പാരൻസിനുള്ള വിസ എടുക്കൽ വളരെ ഈസി ആട്ടോ ഓസ്ട്രേലിയയിൽ. അതായത് മൂന്ന് വർഷത്തിനാണ് വിസ കിട്ടുക. മൂന്ന് വർഷത്തിൽ മൾട്ടിപ്പിൾ എൻട്രി അലോഡാണ്. പക്ഷേ വൺസ് എൻ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷമേ മാക്സിമം നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിനുശേഷം ആറ് മാസം ഒരു എക്സിറ്റ് കാണിക്കണം. പിന്നെ ആറ് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വർഷം നിൽക്കണം എന്നുണ്ടെങ്കിലോ ഒക്കെ നമുക്കതിനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ വിസയുടെ ചാർജായിട്ട് വരുന്നത് രണ്ട് പേർക്കും വിസ ചാർജ്, അതുപോലെ നിങ്ങൾ ഏജൻസി ത്രൂ ആയിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഏജൻസിയുടെ ഫീസ് അടക്കം മെഡിക്കൽ അടക്കം രണ്ട് പേർക്കും വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം രൂപേൻ്റെ അടുത്താണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പാരൻസിനെ കൊണ്ട് ഇവിടെ നിർത്തുവാണെങ്കിൽ നിങ്ങൾക്ക് അന്നേരം ഫുൾ ടൈം വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും രണ്ട് പേർക്കും. അപ്പം പ്രൈമറി ആപ്ലിക്കൻറ്റ് ഒരു നേഴ്സാണെന്നിരിക്കട്ടെ, ഡിപ്പെൻഡൻറ്റ് ഒരു സാധാരണ ജോലി ചെയ്യുന്ന ഒരാളാണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കൂടെ നേഴ്സിന് ഒരു നാലായിരം, ഡിപ്പെൻഡൻറ്റിന് ഒരു രണ്ടായിരം, അങ്ങനെ ഒരു ആറായിരം പൗണ്ടിൻ്റെ ഒരു ഏണിങ്സ് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ അതിലൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ടൊക്കെ ഒരു എക്സ്പെൻസസ് ആയിട്ട് പോയി കഴിഞ്ഞാലും ഒരു നാലായിരത്തി അഞ്ഞൂറ് പൗണ്ടോളം നമുക്കിവിടെ സേവ് ചെയ്യാനായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ട്. അതുപോലെ ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇവിടെ സാലറി പാക്കേജിംഗ് എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ് ഒരു ബെനിഫിറ്റ് കൊടുക്കുന്നുണ്ട്. അതായത് അവർക്ക് കിട്ടുന്ന ഒരു സാലറിയുടെ ഒരു നിശ്ചിത പേഴ്സൻറ്റേജ് അവർക്ക് ടാക്സ് ഇല്ലാതെ അതിൻ്റെ റീഇംബേഴ്സ്മെൻറ്റ് വാങ്ങിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം അതെങ്ങനെയാണെന്ന് വെച്ചാൽ സാലറി പാക്കേജിങ്ങിൽ എൻറോൾ ആയതിന് ശേഷം നിങ്ങൾക്ക് വരുന്ന സാലറി, ആദ്യം ഒരു സാലറി ടാക്സ് കട്ട് ചെയ്തിട്ടുള്ള സാലറി വരും. രണ്ടാമത് സാലറി പാക്കേജിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു എമൗണ്ട് വരും, അത് ടാക്സ് പിടിക്കാതെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ രണ്ടും നമ്മുടെ സാലറിയാണ്. ഒരു പോർഷൻ നമുക്ക് ടാക്സ് പിടിക്കാതെ ഗവൺമെൻറ് തരുന്നുണ്ട് ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് മാത്രം. ഈ ഒരു ബെനിഫിറ്റ് ഒന്നും നമ്മൾ യു കെയിൽ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഈ സംസാരിക്കുന്നത്, ഞങ്ങൾ നിൽക്കുന്നത് ഒരു കൺട്രി സൈഡാണ്. ഒരു അറുപത്തയ്യായിരം പോപ്പുലേഷനുള്ള ഒരു സിറ്റിയാണിത് ലിസ്മോർ. നമുക്കിവിടെ ഇപ്പോൾ ഏകദേശം ഒരു അമ്പത് അമ്പതിൽ കൂടുതൽ മലയാളി ഫാമിലി കമ്മ്യൂണിറ്റി ഒക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ഏരിയേൻ്റെ ഒരു സാഹചര്യം വെച്ചിട്ടാട്ടോ. പക്ഷെ നിങ്ങളിതൊരു സിറ്റി സൈഡൊക്കെയാണ് ചൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒത്തിരി റെൻറ്റും കാര്യങ്ങളൊക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏണിങ്സിലുള്ള ഒരു വേരിയേഷൻ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുക ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള നിലയ്ക്ക് ഒരു ചെറിയ ടൗൺ ആയിരിക്കും നിങ്ങൾക്ക് എപ്പോഴും നല്ലത്. രണ്ട് വർഷത്തേക്കായിരിക്കും മിക്കവാറുള്ള ഹോസ്പിറ്റലിൽ കോൺട്രാക്റ്റ് ഉണ്ടാവുക. അപ്പോൾ ആ രണ്ട് വർഷം ഏതെങ്കിലും ഒരു കൺട്രി സൈഡിൽ നിന്നിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം സേവിങ്സ് ഉണ്ടാക്കാം. പിന്നീട് ഒരു ബെറ്റർ പ്ലേസ് നോക്കിയിട്ട് മൂവ് ചെയ്യാനായിട്ട് പറ്റും. ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്കൊരു വീടൊക്കെ വാങ്ങിക്കാനായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഒരുപാട് റിമോട്ട് ഏരിയയിൽ പോയി കഴിഞ്ഞാലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അതായത് ആയിരത്തഞ്ഞൂറ് ആയിരം പോപ്പുലേഷനൊക്കെയുള്ള ചെറിയ സിറ്റികളുണ്ട്. അപ്പോൾ അവിടെ ആകുമ്പോൾ നമുക്ക് വേറെ കമ്മ്യൂണിറ്റി സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഡിപ്പെൻഡൻറ്റിന് ചിലപ്പോൾ ജോലി കിട്ടാനൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ കുറച്ച് ഒന്ന് വിജിലൻ്റായിട്ട് ഒത്തിരി റൂറലും അല്ല ഒത്തിരി ടൗണും അല്ലാത്തൊരു ഏരിയ സെലക്ട് ചെയ്യുന്നതായിരിക്കും ഒരു ഇനീഷ്യൽ സെറ്റിൽമെൻറ്റിന് എപ്പോഴും നന്നാവുക. രണ്ടാമത്തെ കാര്യം, നമ്മളിവിടെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ വെതറാണ്. അടിപൊളി വെതറാണ് ഇവിടുത്തെ. ഇപ്പം നമ്മൾ ചുറ്റും നോക്കി കഴിഞ്ഞാൽ അറിയാം. ഇപ്പോൾ ഇവിടെ ഓട്ടം സീസൺ ആട്ടോ. ഇനി അടുത്ത വിൻ്റർ വരാനിരിക്കുന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ്. ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആട്ടോ. അത്യാവശ്യം ഒരു ചെറിയ വെയിലുണ്ട്, എന്നാൽ പിന്നെ ഓവറായിട്ടുള്ള വെയിലും ഇല്ല. അതായത് മനോഹരമായിട്ടുള്ളൊരു കാലാവസ്ഥ എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ വെതർ നമ്മൾ നമ്മുടെ ലൈഫിനെ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുന്നു എന്നുള്ളത് അറിയത്തില്ല. കാരണം ഞാൻ യു കെയിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ മാഞ്ചസ്റ്റർ അടുത്തുള്ള ആസ്റ്റൺ അണ്ടർലൈൻ എന്നുള്ള സ്ഥലത്തായിരുന്നു. അപ്പം യു കെയിൽ പൊതുവെ നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എല്ലാ സ്ഥലങ്ങളിലും വരും അവിടെ ജീവിക്കുന്ന ആളുകൾക്ക്. പക്ഷേ ഞങ്ങൾ താമസിക്കുന്ന അവിടെ കുറച്ചുകൂടെ സിവിയർ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിൽ താന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് വരും. അതായത് ക്ഷീണം, തളർച്ച, ഒരു ഗ്ലൂമിനെസ്, അതുപോലെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ വേണമെങ്കിൽ പോവാം. അതായത് ഒരു സന്തോഷമില്ലായ്മ ആ ഒരു അവസ്ഥയിലേക്കൊക്കെ പോവാം. അപ്പം ഞാനതിന് അവിടെ മെഡിക്കേഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ആറ് മാസത്തിന് മെഡിക്കേഷൻ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു മൂന്ന് മാസം മെഡിക്കേഷൻ കഴിച്ചു. പിന്നീട് ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പം ഞാനൊരു അഞ്ച് ദിവസം മുമ്പ് ഒരു ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വൈറ്റമിൻ ഡി ഒക്കെ നോർമലായി. കാരണം വെച്ചാൽ അത് നമ്മുടെ ലൈഫിനെ എത്രത്തോളം ഇമ്പാക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഇവിടെ വരുമ്പോൾ മനസ്സിലാവുന്നുണ്ട് നമ്മുടെ വെതർ. അപ്പം ബ്യൂട്ടിഫുൾ വെതറാണ് ഓസ്ട്രേലിയയിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് തണുപ്പ് കൂടുതലുള്ള ആളുകൾക്ക് ചൂസ് ചെയ്യാനും അല്ലെങ്കിൽ ചൂട് കൂടുതലുള്ള ആളുകൾക്ക് ചൂസ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതൊരു ബൃഹത്തായിട്ടുള്ളൊരു ഒരു രാജ്യമായ കാരണം കൊണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് കിട്ടുന്ന സാലറിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന എക്സ്പെൻസസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് യു കെ ആയിട്ട് സിമിലർ ആട്ടോ. അതായത് നമുക്കിവിടെ റെൻറ്റ് കൂടുതലാണ്, പക്ഷേ റെൻറ്റിൽ തന്നെ നമ്മുടെ കൗൺസിൽ ടാക്സും അതുപോലെ തന്നെ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ വാട്ടർ ബില്ലൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ electricity comparing to U K ചീപ്പറാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ ഈ ഒരു മൂന്ന് കാര്യങ്ങളും കൂടെ ആ ഒരു മൂന്ന് കാര്യങ്ങളിലും നമുക്കൊരു ചെറിയ സേവിങ്സ് കിട്ടും യു കെനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ആ പൈസ എടുത്തിട്ട് നമ്മുടെ റെൻറ്റിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ റെൻറ്റ് അവിടുത്തെയും ഇവിടുത്തെയും ഏതാണ്ട് ഒരേപോലെയാണെന്ന് തന്നെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ ബാക്കിയുള്ള ഗ്രോസറി എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഏതാണ്ട് സിമിലർ ആട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേര് താമസിക്കുമ്പോൾ ഞങ്ങൾക്ക് ഏതാണ്ട് ഒരു രണ്ടായിരം പൗണ്ടാണ് ഒരു മാസം എക്സ്പെൻസ് ആയിട്ട് വരുന്നത്, ഇൻക്ലൂഡിങ് റെൻറ്റ്, ബാക്കിയുള്ള കാറിൻ്റെ ഇൻഷുറൻസ്, ഫ്യൂൽ എക്സ്പെൻസ്, ഗ്രോസറി, മറ്റുള്ള സംഭവങ്ങളെല്ലാം കൂടെ ഏതാണ്ട് ആ ഒരു പൈസയായിട്ടാണ് വരുന്നത്. യു കെയിൽ ഇപ്പം ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്ന മാഞ്ചസ്റ്റർ ആ ഏരിയയിലൊക്കെ റെൻറ്റ് ഭയങ്കരമായിട്ടും ഷൂട്ടപ്പായി എന്നുള്ളത് അങ്ങനെ അറിയാൻ കഴിഞ്ഞു. പക്ഷേ യു കെയിലെ പ്രശ്നം എന്താ വെച്ചാൽ അങ്ങനെ റെൻറ്റ് കൂടുന്നുണ്ടെങ്കിലും നമുക്ക് സാലറിയിൽ വേറെ നമ്മുടെ ഏണിങ്സിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ വന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ എന്താ പറയുക, നമുക്ക് ആ ഒരു കിട്ടുന്നൊരു ഏണിങ്സും അതുപോലെ നമ്മുടെ ഒരു എക്സ്പെൻസും സൈഡ് നോക്കുമ്പോൾ അതിലൊരു നല്ലൊരു ഗ്യാപ്പ് കാണാം. അപ്പം എപ്പോഴും നമ്മൾ ആ ഒരു ആ ഒരു ഫാക്ടറിൽ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ ജി പിയുടെ കാര്യത്തിലൊക്കെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയത് ഇവിടെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് പറയുന്നത്. ഞങ്ങൾ ജി പിയിൽ രജിസ്റ്റർ രജിസ്റ്റർ ചെയ്തു. ആ രജിസ്റ്റർ ചെയ്തപ്പോൾ തന്നെ നമുക്കൊരു ഡോക്ടേഴ്സ് അപ്പോയിൻമെൻറ്റ് തന്നു അവർ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. ഒരു സ്ക്രീനിങ് നടത്തുന്ന പോലെ തന്നെ അവർ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ കൺസേൺ ഒക്കെ ഉണ്ടോ എന്നുള്ളത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു ഹൈ കൊളസ്ട്രോൾ ലെവൽ ഉണ്ടായിരുന്നു നേരത്തെ, അപ്പം ഞാനിപ്പോൾ ഒരു ആറ് മാസമായിട്ട് ടെസ്റ്റ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പം ഒരു ഒരു തമിഴ് ഡോക്ടറായിരുന്നു. അപ്പം കുറച്ചും കൂടെ നമ്മുടെ അടുത്തൊരു എന്താ പറയുക, നമ്മൾ നന്നായിട്ട് കേൾക്കുന്ന ആളാണെന്നുള്ളത് തോന്നി. അതുപോലെ പുള്ളി എല്ലാ ബ്ലഡ് ടെസ്റ്റും എഴുതി തന്നു. അങ്ങനെ ആ ടെസ്റ്റ് നമ്മളെടുത്തു. ആ ടെസ്റ്റൊക്കെ ഇവിടെ ഫ്രീ ആണ് കേട്ടോ. നമുക്ക് മെഡിക്കെയർ കാർഡ് ഉണ്ട്, നമ്മൾ പി ആർ എടുത്തിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ ടെസ്റ്റിനൊന്നും ഫീ പേ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ജി പിന്ന് നമുക്ക് അവർ റെഫർ ചെയ്തിട്ട് തരും. ആ ഷീ ആ ലെറ്ററും കൊണ്ട് ഇവിടെയുള്ള ഏത് പാത്തോളജി ലാബിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ഈ ടെസ്റ്റ് നടത്താൻ വേണ്ടി പറ്റും. അതിന് നമ്മളിപ്പോൾ വേറെ സെപ്പറേറ്റ് ബുക്കിങ്ങോ അപ്പോയിൻമെൻറ്റോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. അത് ഡയറക്റ്റ് വാക്കിംഗ് ആയിട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. അങ്ങനെ ആ ടെസ്റ്റ് റിസൾട്ടും കൊണ്ടുവന്നിട്ട് നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം അയാൾ നമ്മുടെ എല്ലാ മെഡിക്കൽ കണ്ടീഷൻസൊക്കെ അനലൈസ് ചെയ്തിട്ട് നമുക്കതിനുള്ള പ്രിസ്ക്രിപ്ഷൻസും കാര്യങ്ങളൊക്കെ തന്നായിരുന്നു. അതുപോലെ കുറച്ചും കൂടെ എന്താ പറയുക, ഒരു ഫോളോ അപ്പ് സൈഡാണെന്നുണ്ടെങ്കിലും നമുക്ക് അനുവദിക്കുന്ന ടൈമൊക്കെ ആണെങ്കിലും കുറച്ചുകൂടെ നല്ലത് ഇവിടെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇനി പറയാൻ പോകുന്ന പോയിന്റ്സിലാട്ടോ കുറച്ച് നമ്മളൊരു അൺഹാപ്പി ആയിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വർക്കിംഗ് അവേഴ്സ്. ഇവിടെ ഹോസ്പിറ്റലൊക്കെ മുപ്പത്തിയെട്ട് മണിക്കൂർ കോൺട്രാക്റ്റാണ് പെർ വീക്ക് ഉള്ളത്. അത് അഞ്ച് ദിവസം നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്, അഞ്ച് ദിവസം എട്ട് മണിക്കൂർ വീതം. യു കെയിലായിരുന്നപ്പോൾ അത് മൂന്ന് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഇഷ്ടം പോലെ ഫ്രീ ടൈം കിട്ടാറുണ്ടായിരുന്നു. ആ ഫ്രീ ടൈം നമുക്ക് എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ആ ഒരു വർക്ക് അഞ്ച് ദിവസത്തിൽ ഡിവൈഡ് ചെയ്ത് കിടക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ഓരോ ദിവസത്തിലും സമയം കൂടുതൽ കിട്ടുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇപ്പം രാവിലെ ജിമ്മിലൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ അതിനുള്ള സമയമൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ അഞ്ച് ദിവസവും എന്താ പറയുക, നമ്മൾ എൻഗേജ്ഡാണ് നമ്മുടെ ഡ്യൂട്ടി ആയിട്ട്. അതുകൊണ്ട് തന്നെ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്ക് വേറെ എന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഫുൾ ടൈമായിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഇങ്ങനെ പറയുമ്പോഴും ഇതിലുള്ളൊരു പോസിറ്റിവിറ്റി എന്താണെന്ന് വെച്ചാൽ നമുക്ക് യു കെയിലെ പോലെ ഒത്തിരി പൈസ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഇവിടെ കിട്ടുന്നില്ല. അതായത് നമുക്കിവിടെ ഫ്രീ ടൈം ഇല്ല. നമ്മൾ അഞ്ച് ദിവസം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി രണ്ട് ദിവസമാണ് നമുക്ക് ഫുൾ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ അന്ന് നമ്മൾ എന്തെങ്കിലും വേറെ ഷോപ്പിങ്ങോ കാര്യങ്ങളൊക്കെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോകും. അതുപോലെ നമ്മളൊരു ഹോളിഡേ ഒക്കെ പ്ലാൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആനുവൽ ലീവ് എടുക്കാതെ ഒന്നും ഹോളിഡേ ഒന്നും കാര്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് പോകാൻ വേണ്ടി പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മൾ നിൽക്കുന്ന ഒരു ലൊക്കേഷനിൽ നിന്ന് ഒരു നൂറ് കിലോമീറ്റർ റേഡിയസിലുള്ള ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി പോകാം എന്നല്ലാതെ ഒരു ലോങ് ട്രിപ്പൊന്നും നമുക്കിവിടെ പ്ലാൻ ചെയ്യാനായിട്ട് ഈ രണ്ട് ദിവസം കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ അതിന് ആനുവൽ ലീവൊക്കെ എടുക്കേണ്ടി വരും. അപ്പം എന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, പൈസ കൂടുതൽ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ കൂടി ഇല്ല. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ ഒരു സോഷ്യൽ മീഡിയ ലൈഫൊക്കെ ഭയങ്കര കുറവാട്ടോ. അതായത് ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ യു കെയിൽ വന്ന സമയത്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആദ്യത്തെ ഒരു ആറ് മാസം ഞാൻ ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ സ്റ്റാറ്റസുകൾ മാറി മാറി ഇടുമായിരുന്നു. കാരണം യു കെയിലെ എല്ലാ സ്ഥലവും നല്ല അടിപൊളി ഫ്രെയിമാട്ടോ. നമ്മൾ എവിടെ നിന്നൊരു ഫോട്ടോ എടുത്താലും നല്ല ഭംഗിയായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ഓസ്ട്രേലിയയിലുള്ള ആൾക്കാരുടെ അത്തരം ഫോട്ടോസോ കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്ഥലങ്ങളൊക്കെ നമ്മുടെ നാട് പോലെയൊക്കെ തന്നെ, നാട്ടിലെ ഇതൊക്കെ തന്നെയാണ്, നമുക്കൊരു പുതുമ തോന്നുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ പോലെ നമ്മൾ അഞ്ച് ദിവസം ഡ്യൂട്ടിയിൽ എൻഗേജ്ഡ് ആയ കാരണം കൊണ്ട് നമുക്കധികം ഫ്രീ ടൈമും ഇല്ല. അങ്ങനെ ഒരു ഹോളിഡേ പോയി കുറേ ഫോട്ടോസോ കാര്യങ്ങളൊക്കെ എടുക്കാനോ അങ്ങനെ ചെയ്യാനൊക്കെ. അപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ലൈഫൊക്കെ ഭയങ്കര കുറവാണ് ഓസ്ട്രേലിയയിൽ. അപ്പോൾ ഇതിൽ എൻ്റെ ഒരു വെർഡിക്റ്റ് ഞാൻ പറയാം. ഞങ്ങളിവിടെ ഓസ്ട്രേലിയയിൽ വന്നിട്ട് നാല് മാസമായി. ഈ ഒരു നാല് മാസത്തെ ലൈഫ് വെച്ചിട്ട് നമ്മൾ ഭയങ്കര എക്സ്ട്രീം ഹാപ്പിയാണ്. ഇനിയൊരു വേറൊരു കൺട്രിയിലേക്കുള്ള ഒരു മൂവിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല. നമ്മൾ മേ ബി നിൽക്കുന്ന ഈ സ്ഥലം ചിലപ്പോൾ മാറുമായിരിക്കും ഫ്യൂച്ചറിൽ. കാരണം ഇവിടെ വെള്ളപ്പൊക്കത്തിൻ്റെയൊക്കെ ഇഷ്യൂസ് പല വർഷങ്ങളും വന്നിട്ടുള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ ഈ താമസിക്കുന്ന സ്ഥലം ഒരു കുന്നിൻ്റെ പൊക്കത്താണ്. നമുക്കിവിടെ വെള്ളത്തെ വെള്ളം കയറുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ ചിലപ്പം ഐസൊലേറ്റഡ് ആയി പോയേക്കാം. അങ്ങനെ ഒരു വലിയ ഫ്ലഡും കാര്യങ്ങളൊക്കെ ഫ്യൂച്ചറിൽ വരുവാണെങ്കിൽ നമുക്കറിയത്തില്ല. അതൊക്കെ പത്തോ ഇരുപതോ കൊല്ലത്തിന് ഒരിക്കൽ ഇടയിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. ബട്ട് സ്റ്റിൽ നമ്മളിവിടെ ലോങ് ടൈം നിൽക്കുകയാണെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ അത് ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ നമ്മളിവിടെ സ്ഥലം മാറിപ്പോയേക്കാം. പക്ഷേ നമ്മൾ കൺട്രി മാറുന്നില്ല. കാരണം നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ അവിടെ. ഞാൻ ഈ വീഡിയോ ചെയ്തത് ഒരിക്കലും യു കെയിലുള്ള ആൾക്കാരെ താത്തി കെട്ടാനോ അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ്റെ ഒരു ബ്രാൻഡ് അംബാസിഡറായിട്ട് നിൽക്കാനോ വേണ്ടിയിട്ടല്ല കേട്ടോ. പക്ഷേ ജെന്യൂനായിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് താല്പര്യപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ ഇൻ ബിറ്റ്വീൻ വെച്ചിട്ട് ഇത് വേണോ വേണ്ടേ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ ഈ ഒരു വീഡിയോ സപ്പോർട്ടിങ് ആവട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് എഴുതാം, നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം. അതുപോലെ ഇങ്ങോട്ട് വരുന്നതിനുള്ള എനിക്ക് എന്നാൽ കഴിയാവുന്ന രീതിയിലുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞുതരാൻ വേണ്ടി ഉറപ്പായിട്ടും ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പരിഗണിക്കുക. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നന്ദി.